ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ 22 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങളിൽ നിന്ന് ചില യാഥാർത്ഥ്യങ്ങൾ ദൈവം ഇസ്രായേൽ മക്കളെ പഠിപ്പിച്ചു. അത് നമുക്കും ഒരു ഉദാഹരണമായിട്ട് നമ്മുടെ മുമ്പിലും ഇരിക്കുന്നു. ഒന്നാമതായിട്ട് നാം കണ്ടത് അവരുടെ ജീവിതത്തെപ്പറ്റി ദൈവം പഠിപ്പിച്ച കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം നാം കണ്ടത് they learned some lessons about themselves. അവരെ പറ്റി ചില കാര്യങ്ങൾ ദൈവം അവരെ പഠിപ്പിച്ചു. അതിലൊന്നാമത്തെ point, they were living for self. അവർ സ്വയത്തിനു വേണ്ടി, തങ്ങളുടെ ജഡത്തിനു വേണ്ടി, തങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചവരായിരുന്നു എന്ന് ദൈവം അവരെ ചൂണ്ടിക്കാണിക്കുകയാണ്. നമ്മളെയും അതുതന്നെയാണ് ദൈവം ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് നമുക്കതിനെ നമ്മെപ്പറ്റി തന്നെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് they were walking by sight. അവർ ആത്മാവിൽ അല്ലാതെ സ്വന്തം ദൃഷ്ടിയോടുകൂടെ, സ്വന്തം കാഴ്ചപ്പാടോടുകൂടെ ജീവിക്കുന്ന ഒരു ജനമായിരുന്നു എന്ന് ദൈവം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും ഇതേ അനുഭവം ഉണ്ടാകാറില്ലേ? ഇസ്രായേൽ മക്കൾ ചെയ്ത വലിയ ഒരു തെറ്റ് എന്ന് പറയുന്നത്, അവർ സ്വന്തം ആവശ്യത്തിനു വേണ്ടി, സ്വന്തം സമാധാനത്തിനു വേണ്ടി, സ്വന്തം സംതൃപ്തിക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് മാത്രം ആണ് അവർ നോക്കിയത്. അവരുടെ സ്വന്തം കണ്ണുകൊണ്ട് ലോകം മാത്രമാണ് കാണുന്നത്. അവരെ വലിയവനായ ദൈവം ഈ വലിയ അത്ഭുതങ്ങൾ ചെയ്ത് വിടുവിച്ചിട്ട് ആ ദൈവത്തിൽ നോക്കി അവർ ജീവിക്കേണ്ടതിന് പകരം അവർ സ്വന്തമായ കാര്യങ്ങളിൽ നോക്കുന്ന വ്യക്തികളായിട്ട് കാണുകയാണ്. അതുകൊണ്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ആ തോൽവികൾ മാത്രമാണ് ഉണ്ടായത്. മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ നിരാശ മാത്രമാണ് ഉണ്ടായത്. ദൈവവുമായിട്ട് ശരിയായ രീതിയിലുള്ളതായ ഒരു കാഴ്ചപ്പാടോടുകൂടെ അവർക്ക് പോകുവാനായിട്ട് സാധിച്ചില്ല. പ്രിയ വിശ്വാസികളെ, പലപ്പോഴും നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ തെറ്റുകൾ നാമും ചെയ്യാറില്ലേ? പലപ്പോഴും നാം നമ്മുടെ സ്വന്തം ദൃഷ്ടി കൊണ്ട് പല കാര്യങ്ങളും നാം നോക്കുകയാണ്. നാം നമ്മുടെ സ്വന്തം കഴിവുകൾ കൊണ്ട് പല കാര്യങ്ങളും നാം ചെയ്യുവാൻ നോക്കുന്നവരാണ്, ഇസ്രായേൽ മക്കളെ പോലെ. എന്നാൽ ദൈവം അതല്ല നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പലപ്പോഴും നാം എന്താണ്, ലൗകികമായ കാര്യങ്ങളാണ് നാം പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നല്ല ജോലി വേണം, മറ്റുള്ളവർ നമ്മളോട് സമാധാനത്തോടെ സന്തോഷത്തോടെ എപ്പോഴും ആയിരിക്കണം. എന്നാൽ വലിയവനായ ദൈവത്തിലുള്ളതായ ആ സന്തോഷത്തിൽ നാം പലപ്പോഴും നോക്കാറില്ല. എവിടെ നിന്നാണ് ആ വലിയ സന്തോഷം വരുന്നത്? വലിയവനായ ദൈവത്തിൽ നിന്നാണ് എപ്പോഴും സന്തോഷവും സമാധാനവും വിടുതലും വരുന്നത് എന്നുള്ളതായ കാര്യം നാം പലപ്പോഴും മറന്നു പോകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കയ്പിൻ്റെ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുന്ന സമയങ്ങളിലും ദൈവം അതിനെ മധുരമാക്കി തീർക്കുന്നവനാണ്, സമാധാനം തരുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ദുഃഖത്തിൻ്റെ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ അതിൻ്റെ മധ്യത്തിലും ദൈവം സമാധാനം തരുന്നവനാണ് എന്ന് നാം മറന്നു പോകരുത്. നെഹെമ്യാവിൻ്റെ പുസ്തകം അതിൻ്റെ 8-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ ദുഃഖിക്കരുത്, യഹോവയിങ്കലെ സന്തോഷം നിങ്ങളുടെ ബലം ആകുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഇസ്രായേൽ മക്കൾ ആ നെഹെമ്യാവിൻ്റെ നേതൃത്വത്തിൽ ആ ദേവാലയവും അറ്റകുറ്റപ്പണികളും ആ മതിലിൻ്റെ പണികളും ഒക്കെ ചെയ്യുന്നതായ സമയത്ത് അനേക എതിർപ്പുകൾ വന്നപ്പോൾ അവരോട് പറയുന്ന ഉപദേശമാണ്, നിങ്ങൾ ദുഃഖിക്കരുത്, യഹോവയെങ്കിലെ സന്തോഷം നിങ്ങളുടെ ബലം ആകുന്നുവല്ലോ. അപ്പോൾ യഹോവയിലുള്ളതായ സന്തോഷമായിരിക്കണം നമുക്ക് ഉള്ളത്. അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഭൂതങ്ങൾ നിങ്ങൾക്ക് അധീനരാകുന്നു എന്നുള്ളതിലല്ല സന്തോഷിക്കേണ്ടത്, പിന്നെയോ നിങ്ങളുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു എന്നുള്ളതിൽ സന്തോഷിക്കുവിൻ. ദൈവീക കാര്യങ്ങളിൽ നാം സന്തോഷിക്കുന്നവരായിരിക്കണം. അതുപോലെ തന്നെ ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. എന്താണ് അവിടെ പറയുന്നത്?
ആ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുന്നു, എപ്പോഴും സന്തോഷിക്കണം, ഇടയ്ക്കിടയ്ക്കല്ല, എപ്പോഴും സന്തോഷിക്കുവിൻ. പിന്നെയും പറയുകയാണ്, സന്തോഷിക്കുവിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. Rejoice in the Lord always, and again I say rejoice. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിലാണ് സന്തോഷിക്കേണ്ടത്. ഭൗമികമായ നന്മകളിലല്ല നാം ദൃഷ്ടി വയ്ക്കേണ്ടത്. നമ്മുടെ ദൃഷ്ടി എപ്പോഴും കർത്താവിലായിരിക്കണം. അങ്ങനെയാകുമ്പോൾ ആ സന്തോഷം നിത്യസന്തോഷമാണ്. ഈ ലോകത്തിൻ്റെ ദൃഷ്ടിയിലൂടെ നാം പോയി നാം അനുഭവിക്കുന്ന സന്തോഷങ്ങൾ അത് വെറും താൽക്കാലികമാണ് എന്ന് മനസ്സിലാക്കണം എന്ന് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുകയാണ്. ഈ ഭാഗത്തു നിന്ന് അത് തന്നെയാണ് നമ്മെ വലിയവനായ ദൈവം പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്ക് എപ്പോഴും വിശ്വാസികൾ പഠിക്കേണ്ടതും വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതുമായ വലിയൊരു ഉത്തരവാദിത്വമെന്ന് പറയുന്നത് നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. കംപ്ലീറ്റ്ലി ആൻഡ് ടോട്ടലി, പരിപൂർണമായി മുഴുവനായിട്ട് നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. അത് ഏത് സിറ്റുവേഷൻ ആയിരിക്കട്ടെ, ദുഃഖത്തിൻ്റെ സിറ്റുവേഷനോ സമാധാനത്തിൻ്റെ സിറ്റുവേഷനോ എന്ത് തന്നെയായിരുന്നാലും എല്ലാത്തിലും നാം കർത്താവിൽ ആശ്രയിക്കുന്നവരായിട്ട്, കർത്താവിൽ നാം ദൃഷ്ടി വയ്ക്കുന്നവരായിട്ട് ആയിരിക്കണം. നാം വിശ്വാസത്താൽ ജീവിക്കുന്നവരായിരിക്കണം. നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കും. ആ വിശ്വാസത്തിൽ നാം മുൻപോട്ട് ജീവിക്കുന്നവരായിരിക്കണം. എന്നാൽ നാം വിശ്വാസമാകുന്ന ആ കാഴ്ചയിൽ നിന്ന് നമ്മുടെ ദൃഷ്ടി മാറ്റി ഈ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നാം പതിച്ചു കഴിയുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വലിയവനായ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുകയും നാം പാപത്തിൻ്റെ വഴികളിലേക്ക് തെറ്റിപ്പോകുവാനായിട്ടുള്ളതായ സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ മക്കളെ വലിയവനായ ദൈവം ഈ സംഭവത്തിലൂടെ പഠിപ്പിച്ചത്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ദൃഷ്ടിയിലല്ല നോക്കി നടക്കേണ്ടത്, നിങ്ങൾ ദൈവത്തിൽ നോക്കണം. ദൈവീക ദൃഷ്ടിയായിരിക്കണം, ആത്മീക ദൃഷ്ടിയായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. പ്രിയ വിശ്വാസികളെ, ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം നമ്മുടെ സ്വന്തം കണ്ണുകൾ കൊണ്ടുള്ള കാഴ്ചയിൽ നോക്കാതെ നാം ദൈവികമായ കണ്ണിലൂടെ, വിശ്വാസത്തിൻ്റെ കണ്ണിലൂടെ, ആത്മീയമായ കണ്ണുകളിലൂടെ നാം നോക്കി ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ആ സന്തോഷം, അത് ദുഃഖമായിരുന്നാലും സുഖമായിരുന്നാലും ഏത് സാഹചര്യത്തിലും നാം കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുന്നവരായി ജീവിപ്പാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു.